ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിൻ്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ് kizhisseri ദേവീക്ഷേത്രം. മലപ്പുറം ജില്ലയിലെ കുഴിമണ്ണ ഗ്രാമപഞ്ചായത്തിലെ ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് kizhisseri ക്ഷേത്രം. വനദുർഗയാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അതോടൊപ്പം തന്നെ കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യമുണ്ട്. കൂടാതെ ഗണപതി, അയ്യപ്പൻ, ശാസ്താവ് എന്നീ ഉപദേവതകളുമുണ്ട്. പുറത്ത് കണ്ടത്തുരാമനും കുടികൊള്ളുന്നു. വർഷം തോറും അതിഗംഭീരമായിട്ടാണ് ഉത്സവം നടത്താറുള്ളത്. kizhisseri അങ്ങാടിയുടെ ഹൃദയഭാഗത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മതസ്ഥരോടും കൂടിയ ഗംഭീരമായ ഉത്സവമാണ് ഇവിടെ നടത്താറുള്ളത്. കുംഭഭരണിയാണ് പ്രധാന ഉത്സവമായിട്ട് നടത്തുന്നത്. ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഉത്സവ ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. ക്ഷേത്രത്തിനകത്ത് ക്ഷേത്ര ചടങ്ങുകളും പുറത്ത് സാംസ്കാരിക ചടങ്ങുകളുമാണ് നടക്കുന്നത്. കേരളത്തിലെ പ്രഗത്ഭരായ ആളുകൾ ഈ ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകളിൽ വന്ന് പങ്കെടുക്കാറുണ്ട്. ക്ഷേത്രത്തിലെ കുംഭഭരണി ദിനത്തിലെ പ്രധാന വഴിപാടാണ് ദേശഗുരുതി. ഈ പ്രദേശത്തെ നാനാജാതി ആളുകൾ ഒരുമിച്ചാണ് ദേശഗുരുതി നടത്താറുള്ളത്. ആയിരക്കണക്കിന് ആളുകളാണ് ദേശഗുരുതിക്കായി അണിചേരുന്നത്. ക്ഷേത്രത്തിലെ ഉത്സവം ദേശഗുരുതിയോടെയാണ് സമാപിക്കുന്നത്. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന ഉത്സവമാണ് മീനഭരണി. ഈ ദിവസത്തിലാണ് ക്ഷേത്രത്തിലെ കൊടുങ്ങല്ലൂരമ്മയുടെ പ്രധാന കവാടമായ കിഴക്കോട്ടുള്ള നട തുറന്നിട്ടുള്ള ദർശനം അനുവദിക്കുന്നത്. വർഷത്തിൽ ഒരു ദിവസം മാത്രമാണ് ഈ ചടങ്ങ് നടത്തുന്നത്. കൂടാതെ നവരാത്രിയും ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷമാണ്. അന്നേ ദിവസം 100-ൽ പരം കുട്ടികളാണ് ആദ്യാക്ഷരം കുറിക്കുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നത്.
ശ്രീ kizhisseri ദേവീക്ഷേത്രം kizhisseriയിലും പരിസര പ്രദേശങ്ങളും വർഷങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് പഴക്കമുള്ള ക്ഷേത്രമാണ് kizhisseri ദേവീക്ഷേത്രം. മലപ്പുറം ജില്ലയിലെ കുഴിമണ്ണ ഗ്രാമപഞ്ചായത്തിലെ kizhisseri ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് kizhisseri ക്ഷേത്രം. വനദുർഗയാണ് kizhisseri ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. വനദുർഗ, അതോടൊപ്പം തന്നെ കൊടുങ്ങല്ലൂർ അമ്മയാണ് ഉപദേവത ഉള്ളത്. പിന്നെ ഗണപതി ഉണ്ട്, തൊട്ടപ്പുറത്ത് അയ്യപ്പൻ, ശാസ്താവ്, ഇവരാണ് ഉപദേവതകളായിട്ടുള്ളത്. പുറത്ത് കണ്ടത്തുരാമൻ ഇവിടുത്തെ ഒരു മൂർത്തിയാണ്. ദേവീക്ഷേത്രത്തിൽ വർഷം തോറും അതിഗംഭീരമായിട്ട് ഉത്സവം നടത്താറുണ്ട്. പൊതുജനങ്ങളുടെ, ക്ഷേത്രവിശ്വാസികളുടെ, അതോടൊപ്പം തന്നെ kizhisseri ക്ഷേത്രം എന്ന് പറയുന്നത് kizhisseri അങ്ങാടിയുടെ ഹൃദയഭാഗത്തായതുകൊണ്ട് തന്നെ നാനാവിധ എല്ലാ മതസ്ഥരോടും കൂടിയാടിയിട്ടുള്ളൊരു ഉത്സവമാണ്, ഗംഭീരമായ ഉത്സവമാണ്. കുംഭഭരണിയാണ് പ്രധാന ഉത്സവമായിട്ട് നടത്തുന്നത്. അപ്പോൾ കുംഭഭരണിക്ക് ഒരാഴ്ച മുമ്പേ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഉത്സവ ചടങ്ങുകളാണ് ഇവിടെ നടത്താറ്. ക്ഷേത്രത്തിനകത്ത് ക്ഷേത്ര ചടങ്ങുകളും അതോടൊപ്പം തന്നെ പുറത്ത് സാംസ്കാരിക ചടങ്ങുകളും നടത്താറുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രഗത്ഭന്മാരായ ആളുകൾ എല്ലാ വർഷവും ഉത്സവ ചടങ്ങുകൾക്ക് പങ്കെടുക്കാറുണ്ട്. ഉത്സവം എന്ന് പറഞ്ഞാൽ ദേശത്തിൻ്റെ ഉത്സവമായതുകൊണ്ട് തന്നെ ഉച്ചസമയത്തും എല്ലാം സദ്യക്കും ഇതിനകം 4000 5000 ആളുകളാണ് ഓരോ ദിവസവും പങ്കെടുക്കാറ്. ക്ഷേത്രം ഉത്സവത്തിന് എല്ലാ വർഷവും ഓരോ വർഷവും പ്രഗത്ഭന്മാരായ കേരളത്തിലെ സാംസ്കാരിക നായകന്മാർ പങ്കെടുക്കാറുണ്ട്. ശ്രീ കാവാലം ശ്രീകുമാർ, അതുപോലെ തന്നെ വയലാർ ശരത്ചന്ദ്രവർമ്മ, ശ്രീ കൃഷ്ണചന്ദ്രൻ, അതുപോലെ തന്നെ സിനിമ മേഖലയിലുള്ള അതിപ്രഗത്ഭന്മാരായ ആളുകളൊക്കെ എല്ലാ വർഷവും കൈതപ്രം ദാമോദരൻ നമ്പൂതിരിപ്പാട്, സിനിമയിൽ ദേശീയ അവാർഡ് ജേതാവായ സുരഭി, ഡോക്ടർ MM ബഷീർ കൊല്ലം, ഇങ്ങനെ ഇത്തരം പ്രഗത്ഭന്മാരായ ആളുകൾ ഓരോ വർഷവും ഇതിന് പങ്കെടുക്കാറുണ്ട്. കുംഭഭരണി ദിനമാണ് ഏറ്റവും പ്രധാന ഉത്സവം ക്ഷേത്രത്തിലെ. കുംഭഭരണി ദിനത്തിലെ പ്രധാന വഴിപാട് എന്ന് പറഞ്ഞാൽ ദേശഗുരുതിയാണ്. ഈ പ്രദേശത്തെ നാനാജാതി ആളുകളും ഉൾപ്പെടുന്ന ദേശഗുരുതി ഒരുമിച്ച് അന്നേ ദിവസം വൈകുന്നേരമാണ് നടത്താറുള്ളത്. ദേശഗുരുതിയിൽ ആയിരക്കണക്കിന് ആളുകളാണ് അണിചേരാറുള്ളത്. ദേശഗുരുതിയോട് അന്നേ ദിവസമാണ് ഉത്സവത്തിൻ്റെ സമാപനം വരാറുള്ളത്. പ്രധാന മറ്റൊരു ഉത്സവം എന്ന് പറഞ്ഞാൽ മീനഭരണിയാണ്. മീനഭരണി ദിവസത്തിലാണ് ക്ഷേത്രത്തിൻ്റെ കൊടുങ്ങല്ലൂരമ്മയുടെ പ്രധാന കവാടമായ കിഴക്കോട്ടുള്ള വാതിൽ തുറന്നിട്ടുള്ള നട തുറന്നിട്ടുള്ള ദർശനം അനുവദിക്കാറ്. വർഷത്തിലൊരിക്കൽ മാത്രമേ കിഴക്കോട്ടുള്ള നട തുറന്ന് ദർശനം അനുവദിക്കാറുള്ളൂ. അത് മീനഭരണി ദിവസത്തിലാണ് ഉണ്ടാവാറ്.
ലോകനാഥേ ദാനവാരി മനസാ പങ്കജവാസേ, ലോകനാഥേ ദാനവാരി മനസാ പങ്കജവാസേ, ശോകനാശിനി നിൻ പാദം ആശു ഞാൻ കൈ വണങ്ങുന്നേ, ശോകനാശിനി നിൻ പാദം ഞാൻ കൈ വണങ്ങുന്നേ. ലോകനാഥേ ദാനവാരി മനസ പങ്കജവാസേ ശോകനാശിനി നിൻ പാദം ആശു ഞാൻ കൈ വണങ്ങുന്നേ. വണ്ടണിക്കാർ കൂന്തലാളെ കൊണ്ടൽ വന്ന പ്രിയേ ദേവി, വണ്ടണിക്കാർ കൂന്തലാളെ കൊണ്ടൽ വന്ന പ്രിയേ ദേവി, ഇണ്ടൽ തീർത്തു കാത്തു കൊള്ളുക വേണ്ടതും നീ മഹാലക്ഷ്മി. ഇണ്ടൽ തീർത്തു കാത്തു കൊള്ളുക വേണ്ടതും നീ മഹാലക്ഷ്മി. ലോകനാഥേ ദാനവാരി മനസ പങ്കജവാസേ ശോകനാശിനി നിൻ പാദം ആശു ഞാൻ കൈ വണങ്ങുന്നേ. പാൽക്കടൽ മാലിനി നിത്യം ഭാർഗവീ ലോകമാതാവേ, പാൽക്കടൽ മാലിനി നിത്യം ഭാർഗവീ ലോകമാതാവേ, കാൽക്കൽ വീണു വണങ്ങുമെൻ ആദി തീർത്തു കാത്തു കൊള്ളുക. കാൽക്കൽ വീണു വണങ്ങുമെൻ ആദി തീർത്തു കാത്തു കൊള്ളുക.
ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.
പാൽക്കടൽ മാലിനി നിത്യം ഭാർഗവീ ലോകമാതാവേ.